ഹലോ, ഞാൻ ഇപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയാം? ഏ കണ്ണൂരിൽ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ഏറ്റവും വലിയ ഇഫ്താർ മീറ്റ് അഥവാ നോമ്പ് തുറക്കാനുള്ളത് പയ്യാമ്പലം ബീച്ചിനടുത്തുള്ളൊരു സ്ഥലത്തു നിന്നാണ് പരിപാടി നടക്കുന്നത്. ഏ അപ്പോൾ നോമ്പുറ ആറ് നാൽപ്പതിനാണെങ്കിലും ഒരു അഞ്ചേ മുക്കാൽ അഞ്ച് അമ്പത്തഞ്ചെല്ലാം ആകുമ്പോൾ ഞാനിവിടെ എത്തീനി. ആസ്റ്റർ മിംസ് കണ്ണൂർ സംഘടിപ്പിച്ചിട്ടുള്ളൊരു നോമ്പ് തുറ അഥവാ ഒരു ഇഫ്താർ വിരുന്നാണ് ഇത്. മാലിക് ഇവൻസ് ആണ് ഈ പരിപാടി കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പയ്യാമ്പലം ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഇഫ്താർ വിരുന്ന് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു ഒരു വൈബുണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിൽ അന്നെപ്പോലുള്ള സാധാരണക്കാരുൾപ്പെടെ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പ്രമുഖരായിട്ടുള്ള കുറേ പേരുണ്ടായിരുന്നു കേട്ടോ ഈ പരിപാടിയിൽ. ആരുണ്ടായിട്ടും കാര്യമില്ല, ഞമ്മക്ക് പിന്നെ ഓർമ്മ വെച്ച കാലം മുതലേ ഒരു കാര്യം മാത്രമാണ് പ്രധാനം. ആ കാര്യത്തിലേക്ക് കടക്കാൻ പോകുമ്പോഴത്തേക്കും അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എത്ര വലിയ ക്യൂ ആണെന്നറിയാം. പിന്നെ ഒരു പ്ലേറ്റുമായിട്ട് ആ ക്യൂവിൻ്റെ ബാക്കിൽ പോയി നിന്നിട്ട് ഐറ്റംസ് ഓരോന്നോരോന്നായിട്ട് ലേശം എൻ്റെ പ്ലേറ്റിൽ ഇട്ടോ എന്ന് പറഞ്ഞ് ഞാൻ അവനോട്. നെയ്ച്ചോറുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ബീഫുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, നെയ്പ്പത്തലുണ്ട്, പൊറോട്ടയുണ്ട്, ചിക്കൻ കറിയുണ്ട്. അങ്ങനെ ഒരു പ്ലേറ്റിൽ ഒറ്റയടിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത അത്ര ഐറ്റംസ് ഉണ്ടായിരുന്നെങ്കിലും ഞാൻ പിന്നെ ഒരു പ്ലേറ്റിൽ പരമാവധി എല്ലാം ഉൾക്കൊള്ളിച്ചിനെ. പിന്നെ രണ്ട് വെജിറ്റേറിയൻ ഐറ്റംസ് ഉണ്ടായിരുന്നു, അത് പിന്നെ നോക്കിയിട്ടൊന്നുമില്ല. ഇതെല്ലാം വാങ്ങിയിട്ട് നോക്കുമ്പോൾ ഇരുന്നിട്ട് എവിടെയും കഴിക്കാനൊരു സ്ഥലം വേണ്ടേ? ആടെ ഇവിടെയെല്ലാം നോക്കി എവിടെയും സ്ഥലം കാണുന്നില്ല. അവസാനം ഒരു ടേബിളിൽ രണ്ട് കസേര ആടെ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരു കസേരയിൽ പോയി ആടെ ഇരുന്നിട്ട് മെല്ലെ കഴിക്കാൻ തുടങ്ങി. നെയ്ച്ചോറ് ഞാൻ ആ ബീഫില്ലേ അതിൻ്റെ കൂടെ കൂട്ടിയിട്ടാണ് ആദ്യം കഴിച്ചത്. എന്തൊരു സോഫ്റ്റാണെന്നറിയാം നെയ്ച്ചോറ്, നല്ല ശരിക്ക് വന്നിട്ട് സോഫ്റ്റായിട്ട് വിട്ട് വിട്ട് നിൽക്കുന്ന ആ ടൈപ്പ് നെയ്ച്ചോറില്ലേ, അങ്ങനത്തെ ഒരു നെയ്ച്ചോറേനു. പിന്നെ നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയിലും കൂടെ കൂട്ടി കുഴച്ചിട്ടും കഴിച്ചതിന് ശേഷം പൊറോട്ട കഴിച്ച്. ഏ എന്നിട്ട് അതേ പ്ലേറ്റുമായിട്ട് പിന്നെയും ആ കൗണ്ടറിൽ പോയി നിന്നിട്ട് കുറച്ചും കൂടെ വാങ്ങിയിട്ട് നേരത്തെ ഇരുന്നിട്ടില്ലേ അവിടെ തന്നെ വന്നിരുന്നിട്ട് പിന്നെയും കഴിക്കാൻ തുടങ്ങി. ചിക്കൻ കറിയും ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ ബീഫാണ് അതിനേക്കാളും ഒരു പടി മേലെ നിന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ലഗോൺ ചിക്കൻ ബിരിയാണിയില്ലേ ലെഗ് പീസ് വേണ്ടാന്ന് ഞാൻ അവനോട് കുറേ വട്ടം പറഞ്ഞു. പക്ഷേ അവൻ ലെഗ് പീസ് തന്നെ ഇട്ടാളഞ്ഞു. പിന്നെ ഇട്ട സ്ഥിതിക്ക് ഞാൻ മാറ്റിയിട്ടിച്ചില്ല. ബിരിയാണിയും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് അങ്ങനെ ഒരു രണ്ടര റൗണ്ട് പിന്നെ ഒരു പ്ലേറ്റും കൂടെ കഴിച്ചിന്. എന്നിട്ട് കൈയും കഴുകി ഒന്ന് മുഖെല്ലാം തുടച്ചിട്ട് നേരെ ഡിസേർട്ട് കൗണ്ടർ പോയിട്ട് അവിടുന്ന് രണ്ട് ഗുലാബ് ജാമുനും ഒരു മാംഗോ പേസ്ട്രിയും പിന്നെ ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീമും എടുത്തിട്ട് ആ ഗുലാബ് ജാമുനും ആ പേസ്ട്രിയും ഐസ്ക്രീമും എല്ലാം കഴിച്ച ഗുലാബ് ജാമുനിന് ഭയങ്കര ടേസ്റ്റ്. എന്നിട്ട് അവസാനം കഴിച്ച ഫാറ്റെല്ലാം അപ്പാടനെ അങ്ങോട്ട് ഇല്ലാണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് ചൂട് ഗ്രീൻ ടീയും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ നാലരയാകുമ്പോൾ എണീച്ച് അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് വിട്ടിട്ട് അഞ്ചരയാകുമ്പോൾ കണ്ണൂർ സവിത ഫിലിം സിറ്റിയിൽ വന്ന് Lucifer two A K A എമ്പുരാൻ്റെ രാവിലെ ആറ് മണിക്കത്തെ ഫാൻ ഷോ കാണാൻ വേണ്ടിയിട്ട്. രാവിലെ തന്നെ ഭയങ്കര ആളുണ്ടേനു ഇടാ, പൂക്കുറ്റിയും ഒച്ചപ്പാടെല്ലായിട്ട് ഭയങ്കര വൈബേനു. അങ്ങനെ പടം കണ്ട് ഇറങ്ങി. ഒരു കട്ട ലാലേട്ടൻ ഫാൻ തന്നെയാണ് അന്നും ഇന്നും ഞാൻ. ലൂസിഫറിലെ എമ്പുരാന്ന് മനസ്സിലാക്കി തന്നെയാണ് എമ്പുരാന് കയറിയത്. പക്ഷേ പടം ഒരു രീതിയിലും എനക്ക് എവിടെയും കണക്ട് ആയിട്ടില്ല. സ്ക്രിപ്റ്റ് ആയാലും ഡയലോഗായാലും ബി ജി എം ആയാലും എഡിറ്റ്സ് ആയാലും എല്ലാം എൻ്റെ അഭിപ്രായത്തിൽ ലൂസിഫറിനേക്കാളും എത്രയോ താഴെയായിരുന്നു.
പിന്നെ സിനിമാറ്റോഗ്രഫി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഫുഡ് അടിക്കാൻ പോയേ. ഒമ്പതര ആയിട്ടുണ്ടാവും ഇപ്പോൾ ഏകദേശം. നല്ല വിശപ്പുണ്ട്. അങ്ങനെ ഈടെ കയറിയിട്ട് ഈടുന്ന് ഒരു അയക്കൂറ മുളകിട്ട പറഞ്ഞിട്ടുണ്ട്, രണ്ട് വെള്ളയപ്പം പറഞ്ഞ്, പിന്നെ ചിക്കൻ സ്റ്റൂ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളയപ്പത്തിൻ്റെ മേലേക്ക് ഒരു മൂന്നാല് സ്പൂൺ മുളകിട്ടത് വെച്ച് അയക്കൂറേൻ്റെ പീസും അവിടെ എടുത്ത് വെച്ചിട്ട് വെള്ളയപ്പിതാ അയക്കൂറേൻ്റെ കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കുറച്ച് മുളകിട്ടയിൽ മുക്കിയിട്ട് കഴിച്ചു നോക്കിയേ. അയക്കൂറ നല്ല ഫ്രഷാണ്, പക്ഷേ ആ മുളകിട്ടുണ്ടല്ലോ അതിന് വല്ലാണ്ടൊരു മുളകിൻ്റെ കുത്തലുണ്ടേനു. ആ ഒരു കുത്തുന്ന ഫ്ലേവർ കയ്യോടെ അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ചിക്കൻ സ്റ്റൂ ഇല്ലേ, അതൊരു മൂന്നാല് സ്പൂണ് നമ്മളെ വെള്ളയപ്പത്തിൻ്റെ സൈഡിലാടി ഒഴിച്ച്, എന്നിട്ട് വെള്ളയപ്പവും ചിക്കൻ പീസും കൂടെ കൂട്ടിപ്പിടിച്ച് ആ സ്റ്റൂവിൽ പതുക്കെ മുക്കിയിട്ട് കഴിച്ച്. സ്റ്റൂ വലിയ കുഴപ്പമില്ല കേട്ടോ, കുറച്ചൊരു ഒരു ഒരു ക്രീമി ടൈപ്പാണ്. മറ്റേ നാടൻ സ്റ്റൂവിൻ്റെ ടൈപ്പല്ലേ, തേങ്ങാപ്പാലിൻ്റെ പോലത്തെ. ഇത് കുറച്ചൊരു ഒരു ക്രീമി ടൈപ്പാണ്. പിന്നെ ഏലക്കായിലുണ്ട് അതിൻ്റെ അകത്ത്, ചിക്കനും അത്യാവശ്യം സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ഒരു കഷ്ണം പുട്ട് പറഞ്ഞാൽ ചിക്കൻ സ്റ്റൂ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടക്കില്ലേ, അതിൻ്റെ ഇടയ്ക്കൊരു ഏലക്കായ അതിനെ മെല്ലെ എടുത്തിട്ട് പ്ലേറ്റിൻ്റെ സൈഡിലോട്ടേക്ക് അങ്ങോട്ട് മാറ്റി വെച്ച്. രാവിലെ തന്നെ ഒരു മീൻ പൊരിച്ച കഴിച്ചിട്ട് കുറച്ചായി, പിന്നെ ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ആവോലി പൊരിച്ച പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ് ആവോലി പൊരിച്ചതിൻ്റെ റേറ്റ്. പിന്നെ ഒരു ഗ്ലാസ് നല്ല ചൂട് വിത്തൗട്ട് ചായ ഒരു രണ്ട് മൂന്ന് സിപ്പ് എടുത്ത് കുടിച്ചതിന് ശേഷം ആ ചിക്കൻ സ്റ്റൂ തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പുട്ടും കൂടെ പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞ് പുട്ടാവാൻ കുറച്ച് സമയം എടുക്കുന്നു, ഒരു പൊറോട്ട എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒരു പൊറോട്ട എടുത്തു. അങ്ങനെ ആ പൊറോട്ടയും ചിക്കൻ സ്റ്റൂവും കഴിച്ച്. പൊറോട്ട ചൂടെല്ലാം ഉണ്ട്, പക്ഷേ അങ്ങനെ അടിച്ച പോലെ ഒന്നുമില്ല, അങ്ങനെ ഒരു ഫ്ലേക്കി ക്യാരക്ടറിസ്റ്റിക് ഉണ്ടായിട്ടില്ല അതിന്. ഈ മീൻ പൊരിച്ച കുഴപ്പമില്ല, ആ മസാലയെല്ലാം ടേസ്റ്റ് ഉണ്ട്. ആ മറ്റേ ഇതില്ലേ അരിപ്പൊടിയില്ലേ അതിൻ്റെ മേലത്തെ, അതിൻ്റെ എല്ലാം ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു. പൊറോട്ടേൻ്റെ കൂടെ ആ ചിക്കൻ സ്റ്റൂ കൂട്ടി കഴിച്ചിട്ടും കുറച്ച് ബാക്കിയുള്ളതുകൊണ്ട് അത് തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപ്മാവ് പറഞ്ഞ്. എന്നിട്ട് ഉപ്മാവും ചിക്കൻ സ്റ്റൂവും നമ്മളെ ആവോലി പൊരിച്ചും കൂടെ ചേർത്തിട്ടും കഴിച്ച്. എന്നിട്ട് ഒരു ഗ്ലാസ് ചായയും കൂടെ പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഏകദേശം എണ്ണൂറ് റുപ്യാണ് രാവിലത്തെ ബില്ലായത്. സ്പോട്ട് നമ്മളെ കണ്ണൂർ സബ് ജയിലിനടുത്തുള്ള പുലരിയാണ്. എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നല്ലോണം ഒരു രണ്ട് മണി വരെ കിടന്നുറങ്ങി. രാവിലെ എണീച്ചിട്ട് ഭയങ്കര ഉറക്ക ക്ഷീണമുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ നാടൻ കോഴിനെ കൊണ്ടുവന്നിന്. അങ്ങനെ അതിനെ കൊണ്ട് ചിക്കൻ കറിയാക്കിന്. പിന്നെ ഞാൻ ലേശം നെയ്ച്ചോറും ഉണ്ടാക്കി, മറ്റേ ടേസ്റ്റി നിബിൾസിൻ്റെ ആ സാധനം ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത് അന്ന് കൊണ്ടുവന്നെ. അങ്ങനെ നെയ്ച്ചോറും നാടൻ ചിക്കൻ്റെ കറിയും ബീട്രൂട്ട് അച്ചാറും പപ്പടെല്ലാം കൂടെ കൂട്ടി കുഴച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എനിക്ക് സെലീഷ്യോ എന്ന് പറഞ്ഞൊരു ഹോം ബേക്കറുണ്ട് കണ്ണൂർ പുതിയ തെരുവുള്ള വളപട്ടണമുള്ള. അവർ കുറച്ച് സ്നാക്സ് തന്നിന്, ഇറച്ചിപ്പത്തിരിയും പിന്നെ വേറൊരു ബീഫിൻ്റെ ഒരു കബാബ് പോലത്തെ ഒരു ഐറ്റം, ഇത് ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ തരി തരി ബിരിയാണി ഇല്ലേ, ചെമ്മീൻ്റെ തരി ബിരിയാണി ഉണ്ടായി, ആ തരി ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡെസേർട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അത് വൈകുന്നേരം ഒരു അഞ്ചരയാകുമ്പം കഴിച്ച്. ഈ ഇതുണ്ടല്ലോ തരി ബിരിയാണി, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇറച്ചിപ്പത്തിരി അടിപൊളിയായിരുന്നു, കബാബും വലിയ കുഴപ്പമില്ല. പിന്നെ കുറച്ച് കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, അതും ഒരു മൂന്നാലെണ്ണം ഇങ്ങനെ പെറുക്കി പെറുക്കി കഴിച്ച്. പിന്നെ ഒരു കേക്ക് ഉണ്ടായിരുന്നു, അതും കഴിച്ച്. ജ്യൂസ് ഉണ്ടായിരുന്നു, അത് കുടിക്കാൻ വിട്ടുപോയിന് കേട്ടോ. എന്നിട്ട് ഇവരെ ഡെസേർട്ടിലേക്ക് കടന്നു. ഇവരെ പേസ്ട്രീസും കേക്കെല്ലാം ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു രസ്മലായി കേക്കെല്ലാം ഉണ്ട്. ഇതിവർ പുതിയതായിട്ട് ഇറക്കിയിട്ടുള്ള ഒരു ചോക്കോ ഡിലൈറ്റ് ക്രഞ്ച് എന്ന് പറഞ്ഞൊരു സാധനമാണ്. ഒരു രക്ഷയും ഉണ്ടായില്ല കേട്ടോ.
ഭയങ്കര ടേസ്റ്റിയായിരുന്നു. ഒറ്റ സ്പൂൺ മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ നാല് സ്പൂൺ കഴിച്ചിന്. അതിന് ശേഷം ഒരു മാംഗോൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് ആ മാംഗോ ടോഫി പുഡിങ്. ഇതിൻ്റെ താഴെ ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയറെല്ലാം വരുന്നുണ്ട്. ഏഹ് അടിപൊളിയായിരുന്നു. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് മറ്റേ ചോക്കോൻ്റെ സാധനം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരു മാംഗോൻ്റെ ഒരു ഐറ്റം കൂടി ഉണ്ടായിരുന്നു. ഇതും വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. പക്ഷേ ചോക്കോ ഡിലൈറ്റ് തന്നെയാണ് കേട്ടോ എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ശരി.